കുണ്ടന്നൂരിൽ ആന്റണി വട്ടത്തറ റോഡിലേക്ക് ദേശീയപാതയിലെ സ്വകാര്യ കടയുടമ കക്കൂസ് മാലിന്യം തള്ളി. മരട് നഗരസഭ 16-ാം ഡിവിഷനിലെ ആന്റണി വട്ടത്തറ റോഡിലെ സമീപവാസികൾക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്. സമീപ പ്രദേശമാകെ അസഹ്യമായ ഗന്ധമാണ്. മാലിന്യം റോഡിലേക്ക് കെട്ടിക്കിടക്കുകയാണ്. മരട് നഗരസഭ ആരോഗ്യ വിഭാഗം ഹെൽത്ത് ഇൻസ്പെക്ടർ സ്ഥലം സന്ദർശിച്ചു നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചു. നഗരസഭ മാലിന്യം സംസ്കരിക്കുന്നുള്ള സ്ഥലം കണ്ടെത്താതെയാണ് സ്വകാര്യ കടയുടമയ്ക്ക് ലൈസൻസ് നൽകിയത് എന്ന് വ്യാപകമായിട്ടുള്ള പരാതിയാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്.
ഹൈവേക്ക് സമീപമുള്ള നമ്മുടെ ഈ ആന്റണി വട്ടത്തറ റോഡിൽ കഴിഞ്ഞ കുറച്ച് സമയമായിട്ട് രൂക്ഷമായിട്ടുള്ള ഗന്ധം അനുഭവപ്പെട്ടதை തുടർന്നാണ് നമ്മൾ ഈ പ്രദേശത്തെ കാണകളിലോട്ട് എത്തിയത്. അപ്പോൾ കാണകളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് മലിനജലം റോഡിലേക്ക് പടർന്നൊഴുകിയത് മൂലം രൂക്ഷമായ ദുർഗന്ധമായിരുന്നു. അതിൻ്റെ ഉറവിടം നമ്മൾ അന്വേഷിച്ച് ചെന്നപ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് തന്നെയുള്ള കുറച്ച് കടകൾ ചേർന്നുള്ള അലി കഫേയിൽ നിന്നാണ് അവർ മലിനജലം ഒഴുക്കിവിട്ടിരിക്കുന്നത് മനസ്സിലായത്. നമുക്കത് പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് വന്നിരിക്കുന്നത് സെപ്റ്റിക് ടാങ്ക് മാലിന്യമാണെന്ന് മനസ്സിലായി. അത് ആയിരക്കണക്കിന് ലിറ്റർ വെള്ളം പുറത്തേക്ക് പമ്പ് ചെയ്ത് കാണയിലേക്ക് പബ്ലിക് റോട്ടിലേക്ക് ഒഴുക്കിയത് മൂലമാണ് രൂക്ഷമായ ഗന്ധം ഉണ്ടായത്. അതുമൂലം ഈ പ്രദേശത്തെ വീടുകളിലും ജനങ്ങൾക്കും ദേഹാസ്വാസ്ഥ്യവും രൂക്ഷമായ ഗന്ധം മൂലം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നടപടി ഒരിക്കലും ഇവർ സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള സാറ് ഇവിടെ വന്ന് പരിശോധിച്ചു, അത് ബോധ്യപ്പെട്ടതാണ്. നമ്മുടെ ഈ കാണയിൽ ആ കടകളിൽ നിന്നുള്ള മാലിന്യം കട്ടിയായിട്ട് അടിഞ്ഞിരിക്കുന്ന മൂലം കാണയുടെ ഒഴുക്ക് തന്നെ നിലച്ച് ഈ പ്രദേശത്തെ റോഡുകളിലേക്ക് ഒഴുകിയിരിക്കുകയാണ്. അപ്പോൾ അതിനെത്രയും അടിയന്തര പ്രാധാന്യത്തോടെ അതിന് നടപടി സ്വീകരിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ യേശുക്രിസ്തുവിനെ ഹൃദയത്തിനകത്ത് പൂർണ്ണമായി വിശ്വസിക്കുവാൻ തയ്യാറാണ്.
വെള്ളം ഇവിടെ നിന്ന് പോകുന്നില്ല. ഈ വെള്ളം മുഴുവനും ഇങ്ങാടാ വരുന്നത്. അത് ഞാനിവിടെ ജനിച്ചു വളർന്നത്, എനിക്കറിയാം ഇവിടത്തെ സംഭവം.
യേശുക്രിസ്തുവിനെ പൂർണ്ണമായി സ്വീകരിക്കുവാൻ തയ്യാറാണ്.
ഞാനിത് കട തുടങ്ങുമ്പോൾ എല്ലാം മനസ്സിലാക്കിയിട്ടുള്ളതാ.
ഇതിന് പണം വേണ്ട, ഇതിന് പൈസ വേണ്ട, ഇതിന് യാഗങ്ങൾ വേണ്ട, ഇതിന് മെഴുകുതിരികൾ വേണ്ട, ഇതിന് അവ മറ്റു പലതും ഒന്നും വേണ്ട.
പക്ഷെ ആര് കേൾക്കാനാ? ഒരാളും കേൾക്കൂല. മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ കൈക്കൂലി മേടിച്ചിട്ടല്ലേ ഇതൊക്കെ പാസ്സാക്കി കൊടുക്കണത്.
ഈ കർത്താവിനെ നിങ്ങൾ പൂർണ്ണമായി ഹൃദയത്തിനകത്ത് സ്വീകരിക്കാൻ നിങ്ങളുടെ ജീവിതത്തിൽ ആരോടും പറയാൻ കഴിയാത്ത വേദനകളിലൂടെയാണോ സഞ്ചരിക്കുന്നത്?
മുനിസിപ്പാലിറ്റി പ്ലാൻ പാസ്സാക്കുമ്പോ ഇവര് ആലോചിക്കണ്ടേ ഈ വെള്ളം എങ്ങാട്ട് പോകും, അതിനുള്ള സംവിധാനമൊക്കെ മുനിസിപ്പാലിറ്റിക്കാർ ചെയ്യണം. അപ്പൊ അവരൊന്നും ചെയ്യാതെ അവർക്ക് കെട്ടുകണക്കിന് കാശ് കിട്ടുമ്പോ അവര് പാസ്സാക്കി കൊടുക്കും.
നിങ്ങളുടെ തലമുറകളെ കുറിച്ച് വേദനിച്ച് ഭാരപ്പെടുന്ന വ്യക്തിയാണ് നിങ്ങൾ.
അപ്പൊ അങ്ങനെ എന്താ ചെയ്യണത്?
എന്നാൽ പ്രാർത്ഥിക്കാം.
പൈസ കിട്ടി പെണ്ണുങ്ങളും ആണുങ്ങളും എന്താ കഞ്ചാവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന പോലെ.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ സമയത്ത് അങ്ങ് കടന്നു വന്ന് അങ്ങയുടെ മാറ്റമില്ലാത്ത സുവിശേഷം വിളിച്ചു പറയുവാൻ അങ്ങയുടെ ദാസന്മാരെ ബലപ്പെടുത്തി ശ്രദ്ധിച്ച എല്ലാ ശ്രോതാക്കളെ ഞങ്ങളുടെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു, വിശ്വാസത്തെ ഏൽപ്പിക്കുന്നു.
അപ്പൊ ഞങ്ങളുടെ പിള്ളേരൊക്കെ അതുപോലെ ആയി പോകൂലേ? ഞങ്ങളുടെ പിള്ളേര് അതുപോലെയുള്ള പ്രവൃത്തികൾ കാണിക്കാൻ തുടങ്ങും ഇവിടെ. അപ്പൊ ഇത് മുനിസിപ്പാലിറ്റിക്കാരാണ് ഏറ്റവും ഇത് കാണിക്കണത്. അല്ലാതെ പിന്നെന്താ, മുനിസിപ്പാലിറ്റിക്കാർ സാങ്ഷൻ കൊടുക്കാതെ തുടങ്ങുക.
ആമേൻ. ഈ കേൾപ്പിച്ച കേൾക്കപ്പെട്ട ദൈവത്തിന്റെ വചനങ്ങൾ അവരുടെ ജീവിതത്തിൽ പരിപൂർണമായിട്ട് ദാനമായി തരുവാൻ ദൈവമേ അങ്ങ് സഹായിക്കണം.
അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം മുനിസിപ്പാലിറ്റി.
പാർക്കിങ് റോഡ് രണ്ട് സൈഡും ഫില്ലാണ്, വണ്ടികൾക്ക് പോകാൻ പറ്റ ബ്ലോക്കാണ്. രാത്രി ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ പോകാൻ എന്തൊരു ബുദ്ധിമുട്ടാണെന്നാ. ആൾക്കാർ വരുമ്പോൾ അവർ തല്ലു പിടിക്കാൻ തന്നെയാണ്. അലിക്കഫ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമുക്ക് അറിയിക്കണേ. ഇപ്പൊ ഈ വേസ്റ്റ് ഒന്നും പോണില്ല, ഒരു തരി കംപ്ലീറ്റ് മൊത്തം ഫില്ലാണ് അവിടെ.
ഈ കർത്താവ് യേശുക്രിസ്തുവിന്റെ ഹൃദയത്തിൽ പൂർണ്ണമായി ഈ സന്ദേശം ഇനി അധികം നാളുകളുണ്ട് വരുവാൻ സാധ്യതയുണ്ട്.
എപ്പോഴും അങ്ങ് അറ്റം വരെ ഫില്ല. അപ്പൊ അത് വേണ്ട നടപടി മുനിസിപ്പാലിറ്റി സ്വീകരിക്കണം, അത്ര പറയാനുള്ളൂ.
കാരണം കേരള
ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല ഇവിടെ വീട്ടിൽ മണം കൊണ്ട്.
കാണുന്നത്?
ഈ ടാങ്കിലെ വെള്ളമൊന്നാ എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്.
എപ്പോൾ?
ഒരു മണിക്കൂറോളമായിട്ടുണ്ട്. ആ ആ ആ ആ ആ, ആദ്യമായിട്ട്.
ഇത് ആദ്യ ടൈമാണ് ഇങ്ങനെ വരുന്നത്? ആദ്യമായിട്ടാണ്. ഇത് ഇവിടെ.